ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയെ ഒട്ടാകെ അത്ഭുതപ്പെടുത്തിയത് യുപിയിൽ സമാജ്വാദി പാർട്ടിയുടെ മുന്നേറ്റമായിരുന്നു. അഖിലേഷ് യാദവിന്റെ മുന്നേറ്റം. അഖിലേഷ് യാദവ് ഒരു നേതാവായി വളർന്നു. ഒരു പാൻ ഇന്ത്യ ഇമേജുള്ള നേതാവ്. അഖിലേഷ് യാദവ് എക്കാലവും യോഗിയുടെ മുഖ്യ ശത്രുവാണ്. യോഗിക്കെതിരെ കർശനമായ നിലപാടുകളെടുക്കുന്ന അഖിലേഷ് യാദവ് പലപ്പോഴും ഉത്തർപ്രദേശിൽ മുസ്ലിം സമുദായത്തിനെ വോട്ട് ചെയ്യാൻ സംഘപരിവാർ അനുവദിക്കാറില്ല. കാലാകാലങ്ങളായി അങ്ങനെയാണ് അവരുടെ സ്ഥിതിവിശേഷം. ഇത്തവണ മുസ്ലിം സമുദായത്തെ വോട്ട് ചെയ്യിച്ചു അഖിലേഷ് യാദവ്. അതിനുള്ള പ്രൊട്ടക്ഷൻ അവർക്ക് കൊടുത്തു. സംഘപരിവാറിന്റെ ഭീഷണിയിൽ നിന്നും അവരെ മോചിപ്പിച്ച് അവരെ പോളിംഗ് ബൂത്തിലെത്തിക്കാൻ അഖിലേഷ് യാദവിന് കഴിഞ്ഞു. അതാണ് സമാജ്വാദി പാർട്ടിയുടെയും അവരുടെ കൂടെ അണിനിരന്ന ഇന്ത്യ മുന്നണിയുടെയും വിജയം. ഇന്ത്യ മുന്നണി തിളക്കമാർന്ന വിജയമാണ് ഉത്തർപ്രദേശിൽ കാഴ്ചവെച്ചത്. ഇപ്പോൾ അഖിലേഷ് യാദവ് മറ്റൊരു ശബ്ദം കൂടി എടുത്തിരിക്കുന്നു. യോഗി സർക്കാർ 2027 വരെ കാണില്ല, മുന്നോട്ട് പോകില്ല, ഏത് നിമിഷവും യോഗി സർക്കാരിനെ താഴെയിടും. ഇതാണ് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. അഖിലേഷ് യാദവിന്റെ ഈ ഉഗ്രശപഥം കേട്ട് വിറളി പിടിച്ചിരിക്കുകയാണ് യോഗി. യോഗി യുപിയിൽ ഭരിക്കുന്നത് മുസ്ലിങ്ങളെയും ദളിതരെയും അടിച്ചമർത്തിയാണ്. മുസ്ലിങ്ങളെയും ദളിതരെയും അടിച്ചമർത്തിക്കൊണ്ട് ഭരിക്കുന്ന യോഗിക്ക് ഇത്തവണ സമാജ്വാദി പാർട്ടി കൊടുത്തത് ശക്തമായ തിരിച്ചടിയാണ്. അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസിയാബാദിൽ പോലും ബിജെപി സ്ഥാനാർത്ഥി പരാജയപ്പെടുന്ന അവസ്ഥ, അതും യോഗിയുടെ വലങ്കൈയായ ലല്ലു സിംഗ് പരാജയപ്പെടുന്ന അവസ്ഥ, 50,000-ത്തിലേറെ വോട്ടുകൾക്ക്. ഇതാണ് എസ്പിയുടെ, അതായത് സമാജ്വാദി പാർട്ടിയുടെ വലിയ മുന്നേറ്റം. സമാജ്വാദി പാർട്ടിയുടെ ഈ വലിയ മുന്നേറ്റം കണ്ട് യോഗി അന്തം വിട്ട് നിൽക്കുകയാണ്. യോഗിയും RSS മേധാവി മോഹൻ ഭാഗവതും ചേർന്ന് ചർച്ച നടത്തിയത് എങ്ങനെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെ പറ്റിയാണ്. അതിനിടയിലാണ് അഖിലേഷ് യാദവിന്റെ ഉഗ്രശപഥം വന്നിരിക്കുന്നത്. 2027 വരെ യോഗി സർക്കാർ തികയ്ക്കില്ലെന്ന്, യോഗി സർക്കാരിനെ പിളർത്താനുള്ള ആയുധങ്ങൾ തന്റെ കയ്യിൽ ഉണ്ടെന്ന്, അതായത് ബിജെപിയെ പിളർത്തുമെന്ന്. ബിജെപിയിലെ പല നേതാക്കൾക്കും യോഗിയോട് അമർഷമുണ്ട്. മോദിയെപ്പോലെ ഉത്തർപ്രദേശ് യോഗി ഭരിക്കുന്നതും ഏകാധിപതിയെ പോലെയാണ്. മാത്രമല്ല, ന്യൂനപക്ഷങ്ങളെ യോഗി എപ്പോഴും കടന്നാക്രമിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ബലിപ്പെരുന്നാളിന് റോഡിൽ വെച്ച് നിസ്കരിക്കാൻ പാടില്ല, ബലിമൃഗത്തെ അറക്കുന്നത്, ബലി അറക്കുന്നത് നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമാകണം എന്നൊക്കെയുള്ള ഒരുപാട് അജണ്ടകൾ യോഗി മുന്നോട്ട് വെച്ചു. മോദിയല്ല, യോഗി മുന്നോട്ട് വെച്ചു. ആ അജണ്ടകൾ മുസ്ലിം സമുദായത്തിനിടയിൽ കടുത്ത അമർഷമുണ്ടാക്കിയിരിക്കുന്നു.
ഇപ്പോൾ അഖിലേഷ് യാദവ് ശ്രമിക്കുന്നത് യോഗിയുമായി തെറ്റി നിൽക്കുന്ന ബിജെപി നേതാക്കളെ എസ്പിയിലേക്കും ഇന്ത്യ മുന്നണിയിലേക്കും ആകർഷിക്കാനാണ്. പ്രത്യേകിച്ചും വരുൺ ഗാന്ധി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ചു ബിജെപി. അതിന്റെ അമർഷം വരുൺ ഗാന്ധിക്കുണ്ട്. വരുൺ ഗാന്ധി പണി കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. വരുൺ ഗാന്ധി കോൺഗ്രസിലേക്ക് പോകാൻ നേരത്തെ തയ്യാറെടുത്തിരുന്നു. എന്നാൽ പിന്നീട് ആ ചർച്ചകൾക്ക് ഒരു സമവായം കണ്ടെത്താൻ രാഹുലിനും വരുൺ ഗാന്ധിക്കും കഴിഞ്ഞില്ല. എന്തായാലും വരുൺ ഗാന്ധിയുടെ കൂടെ ഒരുപാട് ബിജെപി നേതാക്കളുണ്ട്. അങ്ങനെ പലരെയും മുൻനിർത്തി വരുൺ ഗാന്ധിയെ പോലെ പലരും യോഗിയോട് പ്രതിഷേധ മനോഭാവം പുലർത്തുന്നവരാണ്. അവരെ മുൻനിർത്തിക്കൊണ്ട് ബിജെപിയെ പിളർത്താൻ അഖിലേഷ് യാദവ് തീരുമാനം എടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് 2027 വരെ യോഗി സർക്കാർ പോവില്ല, വലിച്ചു താഴെയിടുമെന്ന്, ബിജെപിയെ പിളർത്തുമെന്ന്. അഖിലേഷ് യാദവിന്റെ വാക്കുകൾ ഇടുത്തിയായി യോഗിക്ക് വീണിരിക്കുന്നു. ഉത്തർപ്രദേശ് തങ്ങളുടെ തട്ടകമാണ് എന്നാണ് ബിജെപി വെച്ചിരുന്നത്. അതിനുവേണ്ടിയാണ്, അവിടുത്തെ വോട്ട് നിലനിർത്താൻ വേണ്ടിയാണ്, അവിടുത്തെ ലോക്സഭാ മണ്ഡലങ്ങൾ ഭൂരിഭാഗവും പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് രാമക്ഷേത്രം പണി കഴിപ്പിച്ചത്. ബാബറി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം പണി കഴിപ്പിച്ചു. രാമക്ഷേത്രത്തിലൂടെ ഹിന്ദു വോട്ടുകൾ തങ്ങളിലേക്ക് എത്തുമെന്ന് യോഗിയും മോദിയും വിചാരിച്ചു. പക്ഷേ എത്തിയില്ല എന്ന് മാത്രമല്ല, രാമക്ഷേത്രം കൊണ്ട് ഒരു പ്രയോജനവും യോഗിക്ക് ഉണ്ടായതുമില്ല. മോദിയും യോഗിയും ഇപ്പോൾ നല്ല ബന്ധത്തിലുമല്ല. യോഗിയെ ആർഎസ്എസ് പരിപൂർണമായി സപ്പോർട്ട് ചെയ്യുന്നത് മോദിയെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് യോഗിയോട് എതിർപ്പുള്ള നേതാക്കളെ കൂട്ടുപിടിച്ചുകൊണ്ട് ബിജെപിയെ പിളർത്താൻ, ഉത്തർപ്രദേശിലെ ബിജെപിയെ പിളർത്താൻ അഖിലേഷ് യാദവ് ഇറങ്ങിയിരിക്കുന്നത്.